ചെങ്ങന്നൂർ ചിറ്റാറ്റുവേലി പാടശേഖരത്തിന്റെ ഭാഗമായ പൂമലച്ചാൽ-ഇല്ലിമല തോടിന്റെ പുല്ലുവേലിത്തുണ്ടിൽ-മെയ്‌ചേരിപ്പടി ഭാഗത്ത് പാലമില്ലാതായിട്ട് 3 വർഷം. മുളയിലും കമ്പിലും തീർത്ത താൽക്കാലികമായി ഉണ്ടാക്കിയ ബലക്ഷയമുള്ള നടപ്പാലത്തിലൂടെയാണ് ഇവിടെയുള്ള വീട്ടുകാരുടെ സഞ്ചാരം. ഇത് മഴക്കാലമായാൽ വൻ ദുരന്തത്തിന് വഴിവെക്കുമോ എന്നാണ് ആശങ്ക.
2020-ൽ നിലവിലുള്ള ചെറിയ പാലം പൊളിച്ചു നീക്കിയാണ് പുതിയ പാലത്തിനുള്ള നിർമ്മാണം തുടങ്ങിയത്. ലോക്കൽ പ്രയോറിറ്റി ഫണ്ടിലൂടെ ലഭിച്ച 8 ലക്ഷം രൂപയ്ക്ക് നിർമ്മാണ പ്രവർത്തനം നടക്കുമ്പോഴാണ് പുതിയ പ്രശ്നം തുടങ്ങിയത്.
നല്ലൊരു പാലം പണിത് തരാം എന്നുള്ള ഉറപ്പിന്മേൽ ഇവിടെ പാലം പണി ആരംഭിച്ചു. പാലം പണി ആരംഭിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിന് കോൺട്രാക്ടർക്ക് ഫണ്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ഇത് അവരിട്ടേച്ച് പോയി. ഇപ്പം ഞങ്ങൾക്ക് നടക്കാൻ വഴിയില്ലാതായി. ആ ഒരു പന്നലുണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതേ കൂടെ കയറി കഴിഞ്ഞാൽ മറിഞ്ഞു വീഴുകയും വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ഒട്ടും ഒരു സാഹചര്യം ഇല്ലാത്ത ഇതിലാണ് പോകുന്നത്. ഇവിടെ തൊട്ടടുത്ത പറമ്പിൽ കൂടെ പിന്നെ കയറി പോകേണ്ടത്. അത് അവരെത്ര നാൾ വിടുമെന്നുള്ളത് ഞങ്ങൾക്കറിയത്തില്ല.
ചെങ്ങന്നൂർ സമൃദ്ധി പദ്ധതിയുടെ ഭാഗമായി തോടുകളും ചാലുകളും വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി ഇവിടുത്തെ 3.5 മീറ്റർ 7 മീറ്ററായി വർദ്ധിപ്പിച്ചു. ഇതോടെ പദ്ധതിക്ക് അനുവദിച്ച തുകയിൽ പാല നിർമ്മാണം പൂർത്തിയാക്കാനായില്ല. പിന്നീട് കൂടിയ തുക അനുവദിച്ചെങ്കിലും കരാറുകാരനായ മുക്കം സ്വദേശി അസുഖബാധിതനായി ആശുപത്രിയിലായതോടെ നിർമ്മാണം മന്ദഗതിയിലായി. നിർമ്മാണത്തിനായി എത്തിച്ച ഇരുമ്പ് ഷീറ്റുകൾ ഏറെയും തോടിനകത്ത് കിടക്കുകയാണ്. 10 എണ്ണം ഉപയോഗിച്ചാണ് താൽക്കാലിക നടപ്പാലത്തിലൂടെ ഇപ്പോൾ സമീപവാസികൾ സഞ്ചരിക്കുന്നത്. ഇതുവഴി സഞ്ചരിക്കുന്ന സമയത്ത് അപകടങ്ങൾ തുടർക്കഥയാകുകയാണ്. മഴക്കാലമായാൽ തോട്ടിൽ വെള്ളം പൊങ്ങുകയും വീണാൽ ജീവഹാനി വരെ സംഭവിക്കുകയും ചെയ്യാമെന്ന അവസ്ഥയിലാണ്. പുതിയ പാലം നിർമ്മിക്കാനായി മുഖ്യമന്ത്രിക്കും മന്ത്രി സജി ചെറിയാനും നിവേദനം നൽകിയിട്ടുണ്ട്. നവകേരള സദസ്സിലും പഞ്ചായത്ത് മെമ്പർ പ്രമോദ് അമ്പാടി മുഖേന പരാതി നൽകിയിരുന്നു.
എൻ്റെ ഈ പുറകെ കാണുന്ന ഭാഗം ചെല്ലുവേലിത്തുണ്ടി നെയ്ച്ചേരിപ്പടി റോഡെന്നറിയപ്പെടും. ഇത് പുല്ലൂർ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ യാത്രാക്ലേശം ഉണ്ടാകുന്ന ഒരു പ്രദേശമാണ്. വർഷത്തിൽ ഏതാണ്ട് 3-4 മാസത്തോളം ഇവിടെ വെള്ളക്കെട്ടാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ബഹുമാന്യനായ നമ്മുടെ KK Ramachandran sir MLA ആയിരുന്ന സമയത്ത് നമ്മൾ അദ്ദേഹത്തെ പോയി കാണുകയും ഈ യാത്രാക്ലേശ സമയത്ത് അദ്ദേഹത്തോട് സംസാരിക്കുകയും അദ്ദേഹത്തിന് അന്ന് 8 ലക്ഷം രൂപ ഈ ഒരു റോഡും കലുങ്കും പണിയാനായിട്ട് നമുക്ക് അനുവദിച്ചായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മരണശേഷം ശ്രീ സജി ചെറിയാൻ MLA വരികയും അദ്ദേഹം ഈ ഫണ്ട് നമുക്ക് അനുവദിക്കുകയും ചെയ്തു. അങ്ങനെ ഇതിൽ 2020-ൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നിർമ്മാണ പ്രവർത്തനം നടന്നു. ആ സമയത്താണ് ഇതിലെ ചെങ്ങന്നൂർ സമൃദ്ധി എന്ന പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട് ചാലുകളുടെയും തോടുകളുടെയും നവീകരണ പ്രവർത്തനം നടന്നത്. നേരത്തെ 2020-ൽ 3 മീറ്ററായിരുന്ന തോട് അതിനുശേഷം 7 മീറ്ററായിട്ട് ആ തോടിൻ്റെ വീതി വരികയും ഒപ്പം ആഴം കൂട്ടുകയും ചെയ്തു. അപ്പോൾ നമ്മൾ 8 ലക്ഷം രൂപയ്ക്ക് ഇത് പണിയാമെന്ന് പറയുന്ന ഈ പാലം ആ തുകയ്ക്ക് നടക്കാതെ വരികയും അതിൻ്റെ എസ്റ്റിമേറ്റ് റിവിഷൻ ചെയ്ത് 15 ലക്ഷം രൂപ ശ്രീ സജി ചെറിയാൻ MLA നമുക്ക് തരികയുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് 2022-ൽ ഇതിൻ്റെ വർക്കുകൾ ശ്രീ PC Thomas മുക്കത്തെന്ന് പറയുന്ന അദ്ദേഹമാണ് ഇതിൻ്റെ വർക്കെടുത്തത്. അദ്ദേഹത്തിന് ചില അസുഖങ്ങൾ കാരണം അദ്ദേഹത്തിന് വരാൻ സാധിക്കാത്തതിന് അദ്ദേഹത്തിൻ്റെ സുഹൃത്തിനെ കൊണ്ടാണ് അദ്ദേഹം ഈ വർക്ക് ചെയ്യിപ്പിച്ചത്. എന്നാൽ സമയബന്ധിതമായി ഇത് ചെയ്യാൻ താമസമെടുത്തു. അപ്പോൾ പ്രാരംഭ നടപടി 2022 സ്റ്റാർട്ട് ചെയ്തു. 2-3 മാസം കൊണ്ട് അതിൻ്റെ താഴത്തെ ഫ്ലോറിങ് നടന്നു. സൈഡിൽ മറ്റേ പിന്നെ ചെടികളും മറ്റും കയറാതിരിക്കാനുള്ള പ്രാരംഭ ഒരു 3 ലക്ഷം രൂപയുടെ വർക്ക് അവിടെ നടത്തി. എന്നാൽ ഈ 2022 ശേഷം ലോക്കൽ പ്രയോറിറ്റി ഫണ്ട് അതാണ് ഇതിനു വേണ്ടി അനുവദിച്ചത്. ആ ഫണ്ട് ലഭിക്കില്ല എന്നറിഞ്ഞതോടെ ഈ കോൺട്രാക്ടർ ഇതിൻ്റെ വർക്ക് നിർത്തുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇവർ പൊയ്ക്കൊണ്ടിരുന്ന ഒരു ചെറിയ പാലത്തിലൂടെയായിരുന്നു, അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ തോടിന് വീതി കൂട്ടിയ സമയത്ത് നമ്മൾ ആ പാലം പൊളിച്ച് ഈ പാലത്തിൻ്റെ വർക്ക് തുടങ്ങുകയും പകരം ഇവർക്ക് സഞ്ചരിക്കാനായിട്ട് നമ്മൾ ചെറിയൊരു പാലം, നമ്മുടെ തൊട്ട് പുറകെ കാണുന്ന പാലം ഇവർക്ക് നിർമ്മിച്ചു കൊടുത്തു. പക്ഷേ ആ പാലത്തിൻ്റെ ബലക്ഷയം ഒരു വർഷത്തോളമായി ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നിന്നിട്ട്. അപ്പോൾ ഇവരുടെ അടിയന്തരമായ ആവശ്യമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫണ്ട് എങ്ങനെയും കണ്ടെത്തി അല്ലെ വേറൊരു വണ്ടി വെച്ചുകൊണ്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുക. അതിനായിട്ട് ഇവർ പഞ്ചായത്തിലും നമ്മുടെ മന്ത്രി ശ്രീ സജി ചെറിയാൻ MLA ഒക്കെ പോയി കാണുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുണ്ട്, ഇതേതെങ്കിലും ഒരു ഫണ്ടിൽ ഉൾപ്പെടുത്തി നിങ്ങളുടെ പ്രവർത്തികൾ പൂർത്തീകരിച്ച് തരാമെന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസം കണ്ട സമയത്തും നമ്മളോട് പറയുകയുണ്ടായി. അപ്പോൾ അതങ്ങനെ പൂർത്തീകരിച്ച് തരുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹവും വിശ്വാസവും.
ദിവസങ്ങൾക്ക് മുമ്പ് സൈക്കിളിൽ വീട്ടിലേക്ക് പാലത്തിലൂടെ വരികയായിരുന്ന വിദ്യാർത്ഥി തോട്ടിലേക്ക് മറിഞ്ഞു വീണ സംഭവവും ഇവിടെയുണ്ടായി. തക്ക സമയത്ത് രക്ഷാപ്രവർത്തനം നടത്തിയതിനാലാണ് ജീവൻ തിരിച്ചു കിട്ടിയത്.
ഇവിടെ നമുക്ക് നല്ലൊരു പാലം ഉണ്ടായിരുന്നതാണ്. നല്ല പാലം ഉണ്ടായിട്ട് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് നല്ലൊരു പാലം തരാമെന്ന് പറഞ്ഞ് അത് പൊളിച്ചു മാറ്റിയതിന് ശേഷം നമുക്ക് തന്നേക്കുന്നൊരു പാലമാണത്. എനിക്കാണെങ്കിൽ എൻ്റെ മക്കൾ രണ്ട് കുഞ്ഞു മക്കളാണ്. അവർക്ക് സ്കൂളിൽ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈയിടെ ഒരു ദിവസം മോന് സാധനം വാങ്ങി സൈക്കിളുമായിട്ട് വരുന്ന വഴി മോൻ കണ്ടെത്തി വീണു. ആ തോട്ടിലേക്ക് മറിഞ്ഞ് വീണ് സാധനമെല്ലാം നഷ്ടപ്പെട്ടു. മോൻ സത്യം പറഞ്ഞാൽ മോനെ ജീവനോടെ കിട്ടേണ്ടതല്ല. പിന്നെ ഇപ്പുറത്തെ വീട്ടിലെ കുഞ്ഞ് കണ്ട് രക്ഷപ്പെടുത്തി അങ്ങനെയാണ് മോനെ കിട്ടിയത്. രാത്രി എന്തെങ്കിലും ഒരു അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. നമുക്ക് എത്രയും വേഗം ഈ പാലം നമുക്ക് ശരിയാക്കി തരണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ചിറ്റാറ്റുവേലി പാടശേഖരത്തിലേക്ക് വാഹനങ്ങൾക്ക് പോകാനുള്ള സൗകര്യവും പുതിയ പാലം വരുന്നതിലൂടെ സാധിക്കും. നിലവിൽ ഇവിടെ 30% പാടവും കൊയ്യാതെ ഇട്ടിരിക്കുകയാണ്. കൊയ്തെടുക്കുന്ന നെല്ല് കൃത്യമായി റോഡിലേക്ക് എത്തിക്കാൻ ഗതാഗത മാർഗം ഇല്ലാത്തതാണ് കാരണം. പാടശേഖരത്തിന്റെ പ്രധാനപ്പെട്ട മോട്ടോർ പുരയും ഈ തോടിന് സമീപത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. News bureau, Chengannur.